ഓം നമോ ഭഗവതേ വാസുദേവായ. വന്ദിച്ചിടുന്നേൻ എങ്കിൽ ശ്രീശുകമുനി തന്നെ നന്ദിച്ചിടണം എന്നെക്കുറിച്ചു സദാകാലം. വേദാന്തസാരാർത്ഥമായി അധ്യാത്മപ്രദീപമായി വ്യാസോക്തമായ പുരാണങ്ങളിൽ പ്രധാനമായി മേവീടും ഭാഗവതം ചൊല്ലിയ മുനിവരൻ ശ്രീവേദവ്യാസൻ താനും ആവോളം തുണയ്ക്കമേ. മാമുനിവരന്മാരെ, നല്ലൊരു ചോദ്യം ഇതം. മാലോകർക്കെല്ലാവർക്കും മംഗളമായൊന്നല്ലോ. ഭഗവൽ കഥ കേൾപ്പാൻ ആഗ്രഹമുണ്ടായി, അതു സകല ജനങ്ങൾക്കും നല്ലതായി വന്നുകൂടും. മർത്യനായി പിറക്കിലോ മാധവൻ തങ്കലേറ്റം ഭക്തിയുണ്ടാക വേണം, അല്ലായെങ്കിൽ വൃഥാഫലം. ജ്ഞാനവും വൈരാഗ്യവുമുണ്ടായി മനസ്സിങ്കലാനന്ദമുണ്ടാകണം എങ്കിൽ ഇന്നിതേ നല്ലു. വിധിച്ചവണ്ണം തന്നെ കർമ്മങ്ങൾ ചെയ്തേടിലും മധുദ്വേഷിയിൽ ഭക്തിയില്ലായിൽ ഫലം വരാ. വേദങ്ങൾ ഉപനിഷദ്വാക്യങ്ങൾ ശാസ്ത്രങ്ങളും ആദിയേ പാഠം ചെയ്ത സർവജ്ഞനെന്നാകിലും മാധവൻ കഥാമൃതം തന്നിലുള്ള അഭിരുചി ചേതസി കുറഞ്ഞിടിൽ എതുമേ ഫലമില്ല. പല ജാതിയിലുള്ള കർമ്മങ്ങൾ ചെയ്തിടിലും ഫലമില്ല അഖിലേശൻ താൻ പ്രസാദിച്ചില്ലെങ്കിൽ. കേൾക്കയും പറകയും ഓർക്കയും പൂജിക്കയും മോക്ഷത്തെ നൽകിയിടുന്ന ഭഗവാൻ തന്നെ വേണ്ടു. കുറഞ്ഞോരറിവുള്ളിലുണ്ടെങ്കിൽ അവനുണ്ടോ നരകവൈരി തന്റെ ചരിതം മറക്കുന്നു. സജ്ജന സമ്പർക്കവും പുണ്യതീർത്ഥങ്ങൾ തോറും മജ്ജനം വഴി പോലെ ചെയ്യുകയും ദിനം പ്രതി ദുർജന വിയോഗമുണ്ടെന്നു വരുന്നവൻ അച്യുത കഥകളിൽ ഇച്ഛയുമുണ്ടായി വരും.
ഇച്ഛയുണ്ടാകും തോറും കേൾപ്പാനും തരം വരും. സ്വച്ഛമായി ചമഞ്ഞിടും ചിത്തവും അതിനാലേ നിശ്ചയം മകതാരിൽ അച്യുതൻ വസിച്ചിടും. അച്യുതൻ വസിക്കുമ്പോൾ നിശേഷ സൗഖ്യം വരും. സൽബോധമുണ്ടായി വന്നാൽ അച്യുതപാദാംബുജമുൾപ്പൂവിൽ ഉറപ്പിച്ചു കൊള്ളണമാകും വണ്ണം. നിർഗുണൻ നിഖിലലോകാശ്രയ സ്വതാഭൂതൻ നിഷ്കളനായിട്ടത്രേ നിൽക്കുന്നു നിരന്തരം. തൽസ്വയം പ്രഭാരമിത ആനന്ദസ്വതയിൽ നിന്നുത്ഭവിച്ചിതോ മഹാമായയും നടേ നടേ തന്മായ തന്നിൽ സംഘം തനിക്കില്ലെന്നാകിലും ചിന്മയി തന്നോടിടചേർന്നു താൻ മയങ്ങിനാൻ. അവ്യക്തമായ പരബ്രഹ്മവും മായ തന്നാൽ സുവ്യക്തമായിട്ടൊരു പുരുഷരൂപം തോന്നി. യോഗനിദ്രയും പൂണ്ട് വെള്ളത്തിൽ പള്ളി കൊള്ളുമേകനായകൻ നാഭി തന്നിൽ അന്നൊരു പത്മമുണ്ടായത്. അതിൽ ജനിച്ചിടിനാൻ വിരിഞ്ചനും ഉണ്ടായി ലോകങ്ങളും തന്നവയവങ്ങളാൽ. അന്ന് അതിൽ പ്രജകളെ സൃഷ്ടിപ്പിച്ചരുളിനാൻ. പിന്നെ ആ ചതുർമുഖൻ തന്നെ കൊണ്ട് അനുദിനം തന്നിലെ പ്രജകളെ രക്ഷിപ്പാനായിക്കൊണ്ടല്ലോ തന്നെ അംശങ്ങളാൽ അവതാരങ്ങൾ ചെയ്തു നാലംശമായിട്ട്. അതിൽ മുമ്പിലേ അവതാരം നാലുപേർ സനകനും സനന്ദൻ സനാതനൻ നാലാമൻ സനൽകുമാരാഖ്യനും ക്രമത്താലെ നാലഞ്ചു വയസ്സുള്ള പൈതങ്ങൾ തമ്മെപ്പോലെ നാലാം വേദാന്തത്തെയും ശീലിച്ചു സദാകാലം നാലരും പിരിയാതെ നടപ്പൂ പലയിടത്തു. ബ്രഹ്മചര്യത്തിൽ നിഷ്ഠ കാട്ടുവാനായിട്ടല്ലോ നിർമ്മലന്മാരിങ്ങവതരിച്ചു ലോകത്തിങ്കൽ. ഹിരണ്യാക്ഷനെ കൊന്നു ഭൂമിയെ ഉയർത്തുവാൻ പിറന്നു യജ്ഞാംഗനായി സൂകരമൂർത്തിയാ. പിന്നെ സാത്വതമായ തന്ത്രം ലോകത്തെ പ്രകാശിപ്പാൻ സാത്വികനായ മുനി നാരദനായാനല്ലോ.
നരനാരായണന്മാരാ ചമഞ്ഞതു പിന്നെ ധരണി തന്നിൽ തപോബലത്തെ കാട്ടിയിടുവാൻ സിദ്ധേശനായ കപിലാക്കനെ ചമഞ്ഞതു സിദ്ധിപ്പാൻ മനുഷ്യർക്ക് സാഖ്യയോഗാർത്ഥജ്ഞാനം. അത്രിപത്നിയിൽ ദത്തനെന്ന അഭിധാനത്തോടും പുത്രനായി അറിയിച്ചൻ ദണ്ഡനീതികളെല്ലാം. സജ്ജനസേവ്യൻ യജ്ഞനായി അവതരിച്ചുടൻ ദുർജനാന്തകൻ തന്നെ നിർജ്ജരേന്ദ്രനുമായ ലക്ഷ്മീ വല്ലഭൻ നാഭിപത്നിമേരുവിൽ വന്ന് ശിക്ഷയോടു ഋഷഭനാ മുഖ്യഭൂപനുമായ ഭൂമിയെ കറപ്പാനും നിരത്തിച്ചമപ്പാനും ഭൂമി നായകൻ പൃഥുവായ അവതാരം ചെയ്ത മേദിനിദ്രാനുഗ്രഹത്തിനു താൻ പ്രളയാബ്ധവും മേദിനീപതി മത്സ്യമായി മറകളെ വീണ്ട ഇന്ദ്രാദികൾക്കു ജരാനരകൾ നീക്കിയിടുവാൻ ഇന്ദ്രാരിജനവുമായി പാൽക്കടൽ കടഞ്ഞ നാൾ മന്ദരം ഉയർത്തുവാനായി മന്ദരം ഉയർത്തുവാൻ ആമയായി കീഴേ നിന്ന് മന്ദമെന്നിയെ പക്ഷിയായി അതിന്മീതേ നിന്ന് ആയുർവേദത്തെ ഉപദേശിപ്പാൻ അവനിൽ നായകൻ ധന്വന്തരിമൂർത്തിയുമായാനല്ലോ. ദൈത്യരെ മോഹിപ്പിച്ചു പീയൂഷം വീണ്ടിടുവാൻ ദൈത്യാരി പുനരൊരു മോഹിനി വേഷം പൂണ്ടൻ ഭക്തനാം പ്രഹ്ലാദനെ രക്ഷിപ്പാൻ പിതാവിനെ നിഗ്രഹിപ്പതിന് ഒരു നരസിംഹവുമായൻ വാമനമൂർത്തി മഹാബലിയെ വഞ്ചിപ്പാനായി കമതൽ ഇന്ദ്രാനുജനായ അവതാരം ചെയ്താൻ. ബ്രഹ്മദ്വേഷികളായ ഭൂപരെ ഒടുക്കുവാൻ നിർമ്മലൻ ജമദഗ്നി നന്ദനനായ ശേഷം ധർമ്മസ്ഥാപനകരൻ ചിന്മയൻ ജഗന്മയൻ കൽമഷകരൻ വേദവ്യാസനായതും നാഥൻ. രാവണൻ തന്നെ കൊൽവൻ രാമനായ അഖിലേശൻ ദേവകാര്യാർത്ഥം അവതരിച്ചോരനന്തരം രേവതി രമണനം രമനായവനിയിൽ ക്ഷീപനാം ബലഭദ്രനായതും താൻ തന്നെ പോൽ.
ദേവകീസുതൻ കൃഷ്ണനായി അവതരിച്ചതും ദേവദേവേശൻ പിന്നെ കേവലം കലിയിങ്കൽ ബുദ്ധനാം ജിനസുതനായതും ജഗന്നാഥൻ കൽക്കിയാമിനി കലിയുഗം തന്നന്തത്തിങ്കൽ ഇത്തരം അവതാരം അസംഖ്യം ചൊല്ലിയിടുവാൻ ഉത്തമന്മാരാം ഋഷിവർഗവും സുരന്മാരും മനുക്കൾ പിന്നെ പ്രജാപതിമാർ മനുജന്മാർ കനക്ക മഹത്തുക്കളായുള്ള ജനമെല്ലാം ഈശ്വരൻ നാരായണൻ തന്നെ അവതാരം ഈശ്വരമയമത്രേ നിശ്ചയം പ്രപഞ്ചവും തൽ പ്രപഞ്ചത്തിനെല്ലാം സാക്ഷിയായി ഏകാത്മാവായി നിൽപ്പൊരു സകലാത്മാവാകിയ പരബ്രഹ്മം തന്നെ മഹാമായ കാരണം പ്രപഞ്ചത്തിനെന്നറിഞ്ഞിടും നേരമുദിക്കുമാത്മജ്ഞാനം എന്നെല്ലാം ചൊല്ലിയിടുന്ന ശ്രീ മഹാഭാഗവതം വന്ദ്യനാം വേദവ്യാസൻ ചമച്ചു പഠിപ്പിച്ചു ശ്രീശുകനായ മുനിശ്രേഷ്ഠനെ വഴി പോലെ. ആശകൾ അകന്നൊരു ശ്രീശുകമുനീന്ദ്രനും അക്കാലം അനശനം ദീക്ഷിച്ചു ഗംഗാതീരം ബുക്കൊരു പരീക്ഷത്തിന് പേരുമറിയിച്ചു. ഇങ്ങനെ കേട്ട നേരം ശൗനക മഹാമുനി മംഗളനായ സൂതൻ തന്നോട് ചോദ്യം ചെയ്തു. ഓം നമോ ഭഗവതേ വാസുദേവായ.